അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇന്നലെ നമ്മൾ ഇട്ട വീഡിയോന്റെ ബാക്കിയാണ് നമ്മൾ ഇന്നിടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. വെള്ളിയാഴ്ച ദിവസമാണ്, ഇന്ന് എടുത്തിട്ടില്ല. വ്യാഴാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നമ്മളെ പുഡിങ്ങിന്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മളെ ഇന്നത്തെ വീഡിയോയിലാണ്. കാരണം മിഞ്ഞാന്നത്തെ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി. അപ്പോൾ അവന് സാധാരണ 8 മിനിറ്റ് 10 മിനിറ്റിന്റെ ഉള്ളിൽ ഒതുക്കലുണ്ട്. അപ്പോൾ ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരൽ തന്നെ ആയപ്പോൾ ഇതിന് 10-26 മിനിറ്റ് ആയത് കാരണം ഞാൻ പിന്നെ അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മളെ ഇന്നത്തേത് കുഞ്ഞ് വീഡിയോസാണ്. അപ്പോൾ അതിലാണ് നമ്മളെ പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കേട്ടോ. നമ്മളെ പുഡിങ്ങിന്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തെങ്ങാണ്ട് കണ്ടു തുടങ്ങുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ദോശയും കറിയൊക്കെ കൊടുക്കണ അതുവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ രാവിലെ അതൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഡെയിലി ഉണ്ടാക്കുന്ന കടി ഐറ്റംസുകൾ ഉണ്ടാക്കിയൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ 1:30-ക്ക് നീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 4:30-ക്ക് ടൂറ് പോകാനുള്ള ഓൽക്കിലെ ദോശയും കറിയൊക്കെ നമ്മൾ അതിന്റെ ഇടയിൽ കൊടുത്തത് 130 ദോശയും അതിക്കിലെ ചിക്കൻ കറിയൊക്കെ തേങ്ങ അരച്ച് വറുത്തരച്ച തേങ്ങാക്കറിയൊക്കെ കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ അതിന് ശേഷം നമ്മൾ 4:30-ക്ക് ഓലത് കൊടുത്തതിന് ശേഷമാണ് പിന്നെ പൊരിച്ച പത്തിരി നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ വീഡിയോ ലെങ്ത് ആയത് കാരണം അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ കഴിഞ്ഞതിന് ശേഷം നെയ്യപ്പം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതാ നെയ്യപ്പമൊക്കെ റെഡിയായി വന്നിക്കണ്. അതിന് ശേഷം പിന്നെ നമ്മൾ സുഖീനും പൊരിച്ച പൂവടയും ഇതൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം അങ്ങനെ ആണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമ്മളെ സോനുവാണ് കേട്ടോ വീഡിയോ എടുക്കണത്. ഓനോരോന്നും പറയണുണ്ട്, ഓനോട് മറുപടിയും പറയുന്നുണ്ട്. അപ്പോൾ പൊരിച്ച പൂവട ദാ പിന്നെ വെന്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് സുഖീനും ഉണ്ടാക്കാണ്ട് കഴിഞ്ഞാൽ പിന്നെ പുഡിങ്ങിന്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഉണ്ടായിരുന്നത്. അന്നത്തെ ദിവസം മൊത്തത്തിൽ തിരക്കേനി കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഒരു 3-4 ദിവസമായിട്ട് ഒന്നിനൊരു ഒഴിവില്ല എന്ന് പറഞ്ഞ പോലേനും. പിന്നെ ഇന്നലെയാണ് നമ്മളൊന്ന് ഫ്രീ ആയിങ്ങാണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ പണിയൊക്കെ ഇങ്ങനെ ആകുമ്പോൾ പെൻഡിങ്ങിലാകും കേട്ടോ. ചില ഭാഗങ്ങളിലൊന്നും നമ്മൾ എത്തിപ്പെടില്ല. അപ്പോൾ ഇന്നലെയാണ് പിന്നെ നമ്മൾ എന്താ ഒന്ന് ഫ്രീ ആയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ അലക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നലെയാണ് പിന്നെ ചെയ്തത്. അപ്പോൾ പൊരിച്ച പൂവട ഇവിടെ റെഡിയായി. പിന്നെ അതാ സുഖീനും പിന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ക്യാരറ്റ് എന്താ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കണേ നമുക്ക് എന്താ പുഡിങ്ങിന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊന്ന് നല്ല നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്നങ്ങോട്ട് പിന്നെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നമ്മളെ ക്യാരറ്റ് അത്യാവശ്യം മധുരം വേണമല്ലോ, ക്യാരറ്റിൽ മധുരം ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിങ്ങാണ്ട് കുറച്ച് മിൽക്ക് മേടും കുറച്ച് നല്ല അർക്കിജിൻ്റെ നെയ്യും പിന്നെ പഞ്ചസാര ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ് നമ്മൾ. അപ്പോൾ കുറച്ച് സമയം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്താൽ ക്യാരറ്റിൻ്റെ ആ പച്ച ചുവ അങ്ങോട്ട് മാറിയിട്ടില്ല, ആ മധുരമൊക്കെ ഒന്ന് പിടിച്ച് വരുന്നത് വരെ, ആ നെയ്യൊക്കെ ഒന്ന് പിടിച്ച് ടേസ്റ്റ് ആവണ വരെ ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. അപ്പോൾ കുറേ സമയം ഞാൻ അങ്ങനെ ചെയ്തു എടുത്തു. അതിന് ശേഷം ഇതാ നമ്മളെ ഈ ഒരു ഡെക്കറേഷനാണ് ചെയ്തേക്കണത്. ഇങ്ങനെ ക്രോസിലിട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് പിന്നെ ഓരോരോ അണ്ടിപ്പരിപ്പും ഇടയിൽ വെച്ച് കൊടുത്തേക്കാണ്. പിന്നെ നമ്മൾ ഇളനീർ പുഡിങ്ങിൽ ചെയ്തേക്കണത് പിന്നെ ബദാം സ്ലൈസ് ചെയ്ത് കണ്ടിട്ടു. പിന്നെ നമ്മൾ ഇളനീർ ഇങ്ങനെ കട്ട് ചെയ്തിട്ടേക്കാണ് കേട്ടോ. അതിൻ്റെ കാമ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ട് ഇട്ടുകൊടുത്തേക്കാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഡെക്കറേഷൻ ചെയ്തത്. അപ്പോൾ നമ്മൾ 6 ഇനി 3 ക്യാരറ്റ് പുഡിങ്ങും 3 ഇളനീർ പുഡിങ്ങും ഇനി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞാൻ ജലാറ്റിൻ ഉപയോഗിച്ചിട്ടാണെന്ന് ഉണ്ടാക്കി, ചൈന ഗ്രാസ് വെച്ചിട്ടല്ല. അപ്പോൾ ചൈന ഗ്രാസ് ജലാറ്റിന് പിന്നെ പുറത്ത് വെച്ചാൽ പെട്ടെന്ന് മെൽറ്റ് ആകുമല്ലോ. അപ്പോൾ ഏതായാലും അവിടെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ എത്തീനി കേട്ടോ. അപ്പോൾ അതാ മാഷാ അല്ലാ നമ്മളെ പുഡിങ്ങൊക്കെ സെറ്റ് ആയിക്കണ്, കുഴപ്പമൊന്നുമില്ല, പ്രതീക്ഷിച്ച പോലെ നല്ല ഉഷാറായിക്കണ് അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു, എനിക്ക് ഓവർ ടെൻഷനായി കാരണം ഉണ്ടാക്കുമ്പോൾ സെറ്റാവൂലേ ലൂസാവുമോ വിചാരിച്ചാണ്ട്. പിന്നെ നമ്മൾ ഇളനീർ പുഡിങ് ലൂസായ ശേഷം ഞാൻ വീണ്ടും പാത്രത്തിലിട്ട് റെഡിയാക്കി എടുത്തേക്കാണ് കേട്ടോ. പിന്നീടാണ് സെറ്റായത് ഏതായാലും. പിന്നെ നമ്മളെ എന്താ ന്യൂ ഇയറൊക്കെ ആയപ്പോൾ തൊണ്ടൊക്കെ ഒന്ന് പൊട്ടിച്ചിങ്ങാണ്ട് എണ്ണി നോക്കിയതാണ് കേട്ടോ. തൊണ്ട് നിറഞ്ഞിട്ടുണ്ടേനി. അപ്പോൾ അത് പൊട്ടിച്ച് എണ്ണി മക്കളത് എണ്ണണ ആവേശത്തിലേനി കേട്ടോ. പിന്നെതാ നമ്മളെ പിന്നെ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കലുണ്ട് ഞാൻ. നമ്മളെ 2 പാത്രം ഇട്ടതിൻ്റെ. അപ്പോൾ നമ്മളെ വേസ്റ്റ് വരുന്ന ചോറ്, കറി, അതേപോലെ പച്ചക്കറീൻ്റെ വേസ്റ്റുകൾ, തൊലി ചെത്തുന്നത്, ഫ്രൂട്ട്സിൻ്റെ തൊലികൾ, അങ്ങനെ വീട്ടിൽ മീനിൻ്റെ പിന്നെ കാട്ടൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ എല്ലാ വേസ്റ്റുകളും ഞാനിങ്ങനെ ഈ ഇതിലാണ് ഇട്ട് വെക്കൽ. അങ്ങനെ നമുക്കിത് കമ്പോസ്റ്റ് വളമായിട്ട് കിട്ടിയിരിക്കണ്. നമ്മൾ 6 മാസം 7 മാസം ഇട്ടിട്ടാണിത് നിറഞ്ഞത് കേട്ടോ. എത്ര ഇട്ടാലും അതിങ്ങനെ ഇതായി പോകുമല്ലോ, ദ്രവിച്ച് പോകുമല്ലോ. അങ്ങനെ പിന്നെ നമ്മളതിലേക്ക് ചകിരിൻ്റെ ചോറ് പാക്കറ്റ് കൊടുന്നങ്ങാണ്ട് ഇടയിൽ അതും ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം ഞാൻ ഇതിലാണ് ഇടുന്നത്. അപ്പോൾ ഇതൊരു 6 മാസം മുന്നേ ഇട്ടുങ്ങാണ്ട് ഞാനത് മാറ്റി വെച്ചീനി. ഇപ്പം അത് പിന്നെ കമ്പോസ്റ്റ് വളമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയ അടുക്കളത്തോട്ടം ഉണ്ടല്ലോ, പച്ചക്കറികൾ ചെറുതായിട്ട് കുഴിച്ചിട്ടിക്കണ്. അപ്പോൾ അതിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് വളം തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ജൈവവളം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനത്തെ പണികളൊക്കെയാണ് കേട്ടോ ഇന്ന് നമുക്ക് ഫ്രീ ആണ് സമയത്ത് നമ്മൾ ഇതൊക്കെ നോക്കും. ചില സമയത്ത് രാത്രിയിലൊക്കെ കരട്ടെ ചെടി നനയ്ക്കുക. പക്ഷെ എന്നാലും നമ്മൾ എല്ലാ ടൈമിൽ എല്ലാം റെഡിയാക്കി എടുക്കണുണ്ട്. ഇപ്പോൾ വഴുതനങ്ങ തൈയൊക്കെ ഇങ്ങനെ ഇതിന്റെ കവറിലാണ് കുഴിച്ചിട്ടിരിക്കണത്. പിന്നെ മുളകും തൈയൊക്കെ ഇങ്ങനെ പാത്രത്തിലാണ്. അപ്പോൾ അതിനൊക്കെ ഞാൻ വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കലും ഒക്കെ ചിലപ്പോൾ എന്നൊന്നും വെള്ളം ഒഴിക്കലൊന്നും എത്തി കഴിയൂല കേട്ടോ. സമയം ഉണ്ടാകണം അന്നൊക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാതെ വാടാതൊക്കെ കിട്ടിക്കണം. ഇപ്പോൾ പിന്നെ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എന്നും വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. വേനൽ നല്ലോണം ആയാൽ പിന്നെ നമ്മൾ ഡെയിലി ഒഴിക്കൽ നിർബന്ധമാണ്. അപ്പോൾ എല്ലാത്തിന്റെയും പിന്നെ ചുവട്ടേക്ക് ഞാൻ നമ്മളെ കമ്പോസ്റ്റ് വളം എടുത്ത് കൊടുന്നങ്ങാണ്ട് പിന്നെ ഓരോ ട്രിപ്പാക്കി കൊടുന്നങ്ങാണ്ട് എല്ലാവർക്കും കുറച്ചീശെ എത്തിച്ചിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ കുറച്ചീശെ എന്താ കവുങ്ങും തൈ കുഴിച്ചിട്ടിരിക്കണ ഞാൻ പെരന്റെ ചുറ്റുപാട് എല്ലാ സ്ഥലത്ത് ഒപ്പിച്ചിരിക്കണ. സ്ഥലം എനിക്കില്ല, എന്നാലും എല്ലാ സ്ഥലത്ത് ഒരു 8 10 12 കവുങ്ങും തൈയൊക്കെ കുഴിച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ബാക്ക് സൈഡിലൊക്കെ കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് ഞാനിങ്ങനെ കവുങ്ങും തൈ വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് കഴിഞ്ഞ വർഷമാണ് കുഴിച്ചിട്ടത്. അപ്പോൾ അതിനും ഇതും ഈ വളമിട്ട് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഞാൻ അവിടെ പാത്രത്തിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞിട്ട് അതിക്ക് അതിന്റെ ഇരട്ടി ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് അത് വളമാക്കി ഇട്ട് കൊടുക്കും കേട്ടോ, പാർന്ന് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കൃഷി വിശേഷങ്ങൾ കേട്ടോ. ചെടി ഇന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല.
ഹലോ ഗായ്സ്, ഇപ്പം നമ്മൾ രാത്രിക്കൊക്കെ ഫുഡ് ഷവായി ആണ് കേട്ടോ. ഷവായി ആണെന്ന് ചൂട് ഷവായി ഗായ്സ്. അതിന്റെ പ്ലേറ്റ് എന്ത് കയ്യിലുണ്ട്.
അപ്പം നല്ല മസാല ഷവായി കൊണ്ടുവന്നിക്കണ്. പിന്നെ അപ്പോൾ സോസൊക്കെ പിന്നെ മക്കൾക്ക് എടുത്തു കൊടുക്കാൻ കേട്ടോ. 3 ഐറ്റംസ് സോസ് ഉണ്ട്. അപ്പോൾ രാത്രിയിൽ അതിനൊരു കമ്പട്ടോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് കൊണ്ടുവച്ചതാണ്. ഈ കവറ് പിന്നെ മെല്ലെ ഒന്ന് കടിച്ച് പൊട്ടിക്കാനുണ്ട്. അതിന്റെ കവറ് ഞാൻ കഴിക്കണമെന്നില്ല കേട്ടോ. കഴിക്കാനുള്ള പൊട്ടൊന്നും വായിൽ കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിച്ചു ആ കവറൊക്കെ തിന്നൊക്കെ വിചാരിച്ചു, അതുകൊണ്ട് പറയട്ടെ ഇനി. അപ്പം നമ്മളെ ഷവായി കഴിക്കുകയാണ്. ഷവായി അത്യാവശ്യം പിന്നെ എരിവുള്ള സൈസാണ് കേട്ടോ. എപ്പോൾ കൊണ്ടുവരികയാണെങ്കിലും എരിവുണ്ടാവില്ല. നല്ല ചൂടാണെങ്കിൽ എരിവ് കുറച്ച് ഓവറേക്കാരം. ഏതായാലും അടിപൊളി ടേസ്റ്റുള്ള ഷവായി കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. വീട്ടിൽ ഒരുപാട് പണി പെൻഡിങ് ഇനി. എന്താ വെച്ചാൽ 3-4 ദിവസമായിട്ട് നമുക്ക് ഒരുപാട് ഓർഡറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അതിന്റെ പിന്നാലെ ഇനി. അപ്പോൾ ഉച്ചയ്ക്ക് അങ്ങനെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ രാത്രിയിൽ ഇങ്ങനെയാക്കിയതാണ്.
ഷവായിയൊക്കെ തിന്ന് ഭയങ്കര എരിവ്, കണ്ണും മുക്കുന്നൊക്കെ വെള്ളം എനിക്കില്ലേ.
അപ്പം നമ്മളൊരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ മുട്ടായി കേട്ടോ, നമ്മളെ കുനാഫ ചോക്ലേറ്റ്.
അപ്പം നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.